Hi friends, easy tips and ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു പ്രധാന പ്രശ്നമാണ് അല്ലേ എലിശല്യം. ഈ എലിശല്യം കാരണം നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഈ എലികളെ എങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പഴയ ബാറ്ററിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ബാറ്ററി എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ രണ്ട് ബാറ്ററിയും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഒരു ബാറ്ററി വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു പഴയ ഒരു നല്ല കട്ടിയുള്ള ഒരു അട്ടയുടെ പുറത്ത് വെച്ചിട്ട് ഒരു ഇടികല്ലിൻ്റെ കല്ല് വെച്ച് നന്നായി ഒന്ന് കുത്തി പൊട്ടിക്കാം കേട്ടോ. പൊട്ടിച്ച് അതിനകത്തുള്ള ആ ബ്ലാക്ക് കളറുള്ള ആ കരി ഉണ്ടല്ലോ, അതാണ് നമുക്ക് ആവശ്യം. അതൊരു മാരകമായ ഒരു വിഷമാണ്. അപ്പോൾ അതുകൊണ്ട് അത് വെച്ചാണ് നമ്മൾ ഇന്ന് എലിയെ കൊല്ലാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബാറ്ററി പൊടിച്ച് അതിൻ്റെ കരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി പാർട്സൊക്കെ നമ്മൾ മാറ്റിയെടുത്ത് നമ്മളത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെക്കാം. ഇനി നമ്മൾ വേണ്ടുന്നത് ഇതാ ഇതുപോലൊരു ബൗൾ എടുക്കുക. ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടിയാണ് നമ്മളതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ ഗോതമ്പ് പൊടി അതിലേക്ക് ചേർത്തതിന് ശേഷം ഇത് മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് വിനാഗിരി ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് വിനാഗിരി അതിലേക്ക്, അതായത് ഇത് മാവ് ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന ഒരു പരുവത്തിലേക്ക് ആകാനായിട്ട് നമ്മൾ കുറച്ച് വിനാഗിരി അതിലേക്ക് ഒഴിച്ച് ഈ മാവൊന്ന് ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന അതിൻ്റെ ഒരു പരുവത്തിലേക്ക് നമ്മൾ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മാവൊക്കെ കുഴച്ച് അത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ഉരുളയാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഉരുള നമ്മളൊരു രണ്ട് പാർട്സായിട്ടാണ് നമ്മളിത് എടുത്ത് മാറ്റുന്നത്. മാറ്റി അതിന് ഒന്ന് ചെറിയ രീതിയിലൊന്ന് ചപ്പാത്തി ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. പരത്തി ഇതാ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആ പൊടിച്ച് വെച്ച ബാറ്ററിയുടെ പൊടിയുണ്ടല്ലോ, ആ മിക്സ് നമ്മൾ ഇതിൻ്റെ സെൻറ്ററിലേക്കൊന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കയ്യിലൊന്നും എടുക്കാൻ പാടില്ല. നമ്മൾ ഒരു ഗ്ലൗസ് ഉപയോഗിച്ചെടുക്കുക, അല്ല ഒന്നുകിൽ അല്ലെങ്കിൽ പിന്നെ നമ്മളൊരു സ്പൂൺ അങ്ങനെ എന്തെങ്കിലും എടുത്ത് ഉപയോഗിച്ച് അതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ കയ്യിൽ മുറിവോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ശരീര ശരീരത്തിനകത്ത് പോയാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളത് കയ്യിൽ എടുക്കാതെ സൂക്ഷിക്കുക കേട്ടോ. കയ്യിലൊന്നും ആകാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിത് ഒരു ഇതുപോലൊരു സ്പൂൺ വെച്ചാണ് നമ്മളിങ്ങനെ എടുത്ത് ഇതിലേക്ക് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ രീതിയിലൊന്ന് അങ്ങനെ വെച്ചതിന് ശേഷം ഈ മാവൊന്ന് ക്ലോസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് ഉരുള ഇങ്ങനെ ഉണ്ടാ പിടിക്കുന്നത് അതുപോലെ തന്നെ ഒന്ന് ഉരുളയാക്കി ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഉരുളകൾ രണ്ട് ഉരുളകളും ഇതുപോലെ ഇങ്ങനെ നമ്മൾ ചെയ്ത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഉരുളയിലും നമ്മളിതുപോലെ ബാറ്ററിയുടെ പൊടി വന്നിട്ട് നമ്മൾ നിറച്ച് ഒന്ന് ഉരുണ്ട ഉരുളകളാക്കി നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കുറച്ച് ശർക്കരപ്പൊടി നമ്മൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം ഈ ഉരുള വന്നിട്ട് നമ്മളൊരു കോട്ടിങ് പോലെ നമ്മളൊന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ഇതുപോലെ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത് പോലെ നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുക. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ശർക്കര നമുക്ക് നമ്മുടെ എലിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ ശർക്കരയുടെ സ്മെല്ലൊക്കെ ഒന്ന് ഇതിന് ഇതിലേക്ക് വരാനായിട്ടും എലി ഇത് തിന്നാനായിട്ടും അതിനെ ആകർഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ശർക്കര ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ശർക്കരയുടെ സ്മെല്ലിന് എലി തീർച്ചയായിട്ടും ഇത് വന്ന് കഴിക്കും. അപ്പോൾ അത് തന്നെ അത് ചത്തു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കോട്ടിങ് ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത് ഇങ്ങനെ ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എലി എവിടെയാണോ വരുന്നത് ആ ഭാഗങ്ങളിൽ കൊണ്ടുപോയി വെക്കുക. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൽ കോഴി അഥവാ അങ്ങനെയുള്ള നായ അങ്ങനെയുള്ള സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ കൊത്തിപ്പറിക്കാതെയും കഴിക്കാതെയും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം കേട്ടോ. പൂച്ച അങ്ങനെ എന്ത് നായ അതുപോലുള്ള ജീവികളൊന്നും അത് കഴിക്കാതെ ശ്രദ്ധിക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുമാത്രവുമല്ല നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരും അവരെയും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ഒരു ടിപ്സ് കൂടെ നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് നമ്മളിതാ ഒരു തക്കാളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ തക്കാളി നമ്മൾ ഒന്ന് പകുതി മുറിച്ചെടുക്കാം. തക്കാളി വന്നിട്ട് എലിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ തക്കാളി എടുത്തിരിക്കുന്നത്. ഇനി ഈ തക്കാളിയിലേക്ക് ഇതേ ഈ പൗഡർ ഉണ്ടല്ലോ, ഈ ബ്ലാക്ക് പൗഡർ, ആ പൗഡർ നമ്മളിതിൻ്റെ പുറത്തേക്കൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് തക്കാളിയുടെ ഈ സൈഡിലും നമുക്ക് ഈ പൗഡർ ഒന്ന് എടുത്ത് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ ഈ പൊടി അതിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ എലി വരുന്ന സമയങ്ങളിൽ ഇത് കഴിക്കുകയാണെങ്കിൽ എലി തീർച്ചയായിട്ടും ചത്തുപോകും. അപ്പോൾ അതായത് നമ്മളിങ്ങനെ ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുക. രണ്ട് പാട്ടിലും ഇതുപോലൊന്ന് ചെയ്ത് വെക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളിതിൻ്റെ പുറത്തും കുറച്ച് ശർക്കര പൊടി നമ്മൾ തൂവി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് തൂവി കൊടുക്കുമ്പോൾ ഇതും ശർക്കരയുടെ ആ സ്മെല്ലും പിന്നെ തക്കാളിയും ഇഷ്ടമുള്ള സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എലി ഇത് തിന്നാൻ വരും, എന്തായാലും തീർച്ചയായിട്ടും വരും. അപ്പോൾ എലി വരുന്ന സ്ഥലങ്ങളിൽ ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ എലി തീർച്ചയായിട്ടും ഇത് കഴിക്കുകയും ചെയ്യും, അത് കൂട്ടത്തോടെ ചത്തൊടുങ്ങുകയും ചെയ്യും. ഈ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നമുക്ക് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുക മാത്രമല്ല, നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രവുമല്ല തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ ഇന്ന് നിർത്തുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.